ഒരാളും കാണില്ലെന്ന് മാത്രമല്ല ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് പതിനായിര കണക്കിന് പേര് ഇത്രയും ദൂരം നോട്ടിലൂടെ വന്ന് അത് അബ്ദുറഹീമിനോടുള്ള സ്നേഹവും ഈ വീട്ടുകാരോടും എന്നോടും ഇവിടെയുള്ള ഈ സംഘടനകളൊക്കെ ഉണ്ടല്ലോ ആ അബ്ദീം ലീഗൽ കമ്മിറ്റി ഇതോടൊക്കെയുള്ള ഈ നാട്ടുകാരുടെ സ്നേഹമാണ് അതാണ് ഇവിടെ കാണുന്നത് ഇത്രയും പേര് ഒരു ഉത്സവത്തിന് പോലും ഇവിടെ കാണില്ല അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഏറ്റവും അധികം സന്തോഷം ഇത് ചെയ്യാൻ സാധിച്ചില്ലെന്നെങ്കിൽ എന്റെ എന്റെ അമ്മ ഇപ്പൊ വീഡിയോയിൽ ആദ്യായിട്ടാണ് എന്റെ അമ്മ ഒരു വീഡിയോയിൽ വരുന്നത് അമ്മ ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല വീഡിയോ എടുത്തത് ഇന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇതിന് ആദ്യം ഇറങ്ങാൻ നിൽക്കുമ്പോ അമ്മ പറഞ്ഞു മോനെ നീ ഇതിൽ പോകണ്ട ഭയങ്കര ചൂടാ അതുകൊണ്ട് നീ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്തുമ്പോഴേക്കും നിന്റെ വിലാപയാത്രക്ക് അടുത്ത യാത്രയ്ക്ക് വരുവോ നിന്റെ മയ്യത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞു പിന്നെ ഞാൻ ഈ വെയിലത്തൊക്കെ ഓടിയിട്ടുള്ളതല്ലേ ഞാൻ പറഞ്ഞാവുന്ന സാറില്ലേ അങ്ങനെ അമ്മയുടെ സമ്മതം ഇല്ലാത്ത ഇറങ്ങി അത് അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ തൃശ്ശൂരായിരുന്നു വാ മോനെ നീ ഒന്ന് നിങ്ങടെ വീട്ടിലേക്ക് വാന്ന് പറഞ്ഞു ഉറപ്പായി ചീത്ത ചീത്ത പറയാൻ തന്നെയാണ് ഉറപ്പായി ചെന്ന് കഴിഞ്ഞപ്പ എന്നെ ഞെട്ടിച്ചു എന്നെ വെച്ചിട്ട് പറഞ്ഞു പറഞ്ഞോ ഞാൻ ഒരു ലക്ഷം രൂപ സംഭാവന തരാനോ നിന്നു ഞാൻ ഞെട്ടാന്ന് പറഞ്ഞ ഇങ്ങനെ എന്താന്നറിയാ എന്റെ അമ്മ ഇന്ന് ക്രിസ്ത്യാനിക്ക് അല്ലാണ്ട് ഒരാൾക്ക് ഒരു രൂപ കൊടുത്തിട്ടുണ്ട് അങ്ങനെയുള്ള അമ്മ ഒരു ലക്ഷത്തി ഞാൻ ഞെട്ടിപ്പോയി സത്യത്തിൽ ഞെട്ടിപ്പോയി അതാണ് കാലം മാറ്റിമറിക്കും അറിവിലൂടെ ഇന്നെ അമ്മയ്ക്ക് ക്രിസ്ത്യാനിയും മുസ്ലിം ഹിന്ദു ഒരുപോലെയാണ് ഞാൻ എന്റെ അമ്മോട് ചോദിച്ചു അമ്മ എന്തെത്ര വലിയ മാറ്റം എത്ര വർഷമായിട്ട് കാണാത്തൊരു മാറ്റം മോനെ പ്രവർത്തനം കണ്ടപ്പോ പിന്നെ ആ വീട്ടിലെ ഉമ്മയുടെ കരച്ചിൽ കണ്ടപ്പോ ഞാനൊരു അമ്മയല്ലേ നീ ജയിലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ കറിയുമായിരുന്നു സത്യത്തിൽ ഞാൻ അവിടെ ഒരു നിമിഷം കരഞ്ഞുപോയി അമ്മ ആ ആ ഉമ്മയുടെ വേദന അമ്മ ഈ ഒമ്പത് മാസം നമ്മള് നോവിൽ പെറ്റ് വളർത്തി മകളെ മക്കളെ വലുതാക്കി പ്രതീക്ഷയിൽ വയസ്സാം കാലത്ത് നമുക്കൊരു സഹായമാകുന്ന സമയത്ത് പതിനെട്ട് വർഷം ജയിലിക്കെടുക്കുമ്പോ തൂക്കി കൊല്ലാൻ പോകുമ്പോഴുള്ള ആ വേദന അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അന്ന് ഇന്ന് രാവിലെ അമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് എന്നിട്ട് അമ്മയ്ക്ക് ഈ സോഷ്യൽ ഒന്നും അറിയൂല ഫോൺ നോക്കാനോ അറിയില്ല ഒന്നും അറിയില്ല അതുകൊണ്ട് ഈ ലോകായിട്ടൊരു ബന്ധമില്ല ഒമ്പ ക്ലാസ് പഠിച്ച ഒരു പഴയ തറവാട്ടുകാരിയാണ് അപ്പോളും അമ്മ അറിയാണ്ട് അവിടുന്ന് ഫോണിൽ ഒരു വീഡിയോ എടുത്തു അത് ഇന്ന് വൈറലായി പത്ത് ഇരുപത് ലക്ഷം ആൾക്കാർ കണ്ടു അമ്മ ഇപ്പോൾ അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു വീഡിയോ വൈറലായി കഴിഞ്ഞു അപ്പൊ ആ അമ്മയുടെ ഉമ്മയുടെ വേദന എന്താന്ന് എനിക്ക് അറിയാന്ന് പറഞ്ഞാലും അത് അപ്പന അറിയില്ല അപ്പൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് എനിക്ക് പോകും മക്കൾക്കും അറിയില്ല പക്ഷേ ഒമ്പത് മാസം പോയി വളർത്ത അമ്മയ്ക്ക് അറിയുള്ളു അതുകൊണ്ട് ഇതില് സന്തോഷമായി എനിക്കും മാത്രമല്ല നിങ്ങൾ ഞാൻ മാത്രമൊന്നുമല്ല ബോബി ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് എല്ലാ ജില്ലയിലും ലക്ഷക്കണക്കിന് പേര് വേണ്ടി പ്രവർത്തിച്ചു ഇവിടെ ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റി ഒരുപാട് സംഘടനകൾ ഗൾഫിലെ സംഘടനകൾ ഒരുപാട് പേര് പ്രവർത്തിച്ച് ഫണ്ട് സ്വരൂപിച്ചിട്ടാണ് ഇത് നടന്നിട്ടുള്ളത് ഒറ്റ നടക്കില്ല ഒറ്റയ്ക്ക് ആരും കൊണ്ട് പറ്റില്ല സന്തോഷം ഒരു ദൗത്യം കൂടെ ഉണ്ട് അതിപ്പോ പറയാം അത് ഇതുവരെ ഞാൻ പുറത്ത് പറഞ്ഞിട്ടില്ല കാരണം അബ്ദുറഹീമനെ ഇവിടെ അബ്ദുറഹീമനെ ഇവിടെ എത്തിക്കാണ്ട് ഞാൻ അത് പറയുന്നത് ഉചിതമല്ല ഇപ്പോൾ തീരുമാനമായി ഇവിടെ എത്തുന്നു അതുകൊണ്ട് ഞങ്ങളുടെ രണ്ടാമത്തെ ദൗത്യം എന്താന്ന് വെച്ചാൽ കഷ്ടപ്പെട്ട ഇത്രയും കാലം കഷ്ടപ്പെട്ട അബ്ദുറഹീമനെ ഇവിടെ വന്നിട്ട് ഇനി ബുദ്ധിമുട്ടിക്കാൻ പാടുണ്ടോ രക്ഷിച്ച് രക്ഷിച്ചു കൊടുന്ന് കഷ്ടപ്പെടുത്താൻ പാടുണ്ടോ അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ റോൾസ് റോയ്സിലെ ഡ്രൈവറായിട്ട് വെക്കാന്ന് വെച്ചു കാരണം കാരണം പതിനെട്ട് വർഷം മുമ്പ് ഗൾഫിലൊക്കെ പോകുമ്പളേ ഞാനായാലും ആരായാലും പോകുമ്പോ ഇവിടെ ഇല്ലാത്ത ഫോറിൻ വണ്ടികളൊക്കെ അവിടെ പോയി ഓടിക്കാൻ ഒരു മോഹം ഉണ്ടാവും എല്ലാവർക്കും എനിക്കും ഉണ്ടായിരുന്നു അപ്പൊ അബ്ദുറഹീം വിചാരിച്ചിണ്ടാവും അവിടെ പോയി ഫോറിൻ വണ്ടിയൊക്കെ ഓടിക്കാന്ന് അപ്പൊ അബ്ദുറഹീം ഇവിടെ റോൾസ് റോയ്സ് ഓടിക്കിട്ട് അങ്ങോട്ട് പോണ്ട തീരുമാനിച്ചു പക്ഷേ അത് എനിക്ക് തോന്നി അതൊരു കഷ്ടപ്പെടുത്തൽ തന്നെയല്ലേ ഡ്രൈവർ പണി കൊടുത്തിട്ട് വീണ്ടും അപ്പൊ അതിന് പകരം ബോച്ചീടെ बोचे पार्टनर आता कितना <laughs> <laughs> <But, laughs> ഈ ബോച്ച് ഫാരിറ്റബിൾ ട്രസ്റ്റ് ഒരു കോടി കൊടുത്തെങ്കിലും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ് ഇത് എത്തുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു അപ്പോൾ കുറച്ചും കൂടെ ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു ഈ മാസം അവസാനം ലോഞ്ച് ചെയ്യാൻ വെച്ച ബോച്ചേട്ടി ഞാൻ ഈ പതിനഞ്ചാം തിയതി ഓൺലൈൻ മാത്രം പെട്ടെന്ന് അതിന്റെ ഇതൊക്കെ സെറ്റാക്കിയിട്ട് സോഫ്റ്റ്വെയർ ഒക്കെ സെറ്റാക്കിയിട്ട് ബോച്ചേട്ടി ലക്കി ഡ്രോ ടിക്കറ്റ് ചാലഞ്ച് വെച്ചിട്ട് അതിലൂടെ എത്ര എമൗണ്ട് വന്നാലും അതും കൂടെ നമുക്ക് അബ്ദുറഹീം ഫണ്ടിന് കൊടുത്തിട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു അപ്പൊ ആ ഫണ്ടിന്റെ ആവശ്യം വന്നില്ല പക്ഷെ അപ്പൊ നമ്മുടെ സ്റ്റാഫൊക്കെ പറഞ്ഞു ആ അപ്പൊ അവന്റെ അവര് അപ്പൊ എല്ലാവരും പറഞ്ഞു നമുക്ക് ഈ ചാലഞ്ചിന്ന് മാണ്ടൊക്കെ ആയാലും ഇനിയിപ്പോ നമ്മൾ ഇനി ഒരു ഫണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല അപ്പൊ പക്ഷെ എന്റെ മനസ്സ് പറഞ്ഞു ഒരു ചാലഞ്ച് വെച്ച് ആ ഫണ്ട് ചാരിറ്റിക്ക് ഉപയോഗിക്കാൻ വെച്ചത് എടുത്തിട്ട് ഞാൻ വീണ്ടും ബിസിനസ് ആക്കി മാറ്റി ആ കാശ് ഞാൻ എടുക്കണ്ട അത് എത്ര കോടി എന്നുള്ള ഒരു തീരുമാനം കൊണ്ട് മറ്റൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ് പതിനഞ്ചാം തീയതി എല്ലാവർക്കും ഈ നാല്പത് രൂപയുടെ ബോച്ചി ടിക്കറ്റ് വാങ്ങാം ഓരോ ടിക്കറ്റ് ഓരോ പാക്കറ്റ് ബോച്ചട്ടി വാങ്ങുമ്പോഴും ഒരു ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടും ദിവസേന രാത്രി ഇതിന്റെ പ്രോത്സാഹനമായിട്ട് മാക്സിമം ടി വി കാശ് വന്നിട്ട് ഈ ചാറ്റി പ്രവർത്തനത്തിൽ വരാൻ വേണ്ടിയിട്ട് ഓരോ പാക്കറ്റ് ചായപ്പൊടി വാങ്ങുമ്പോഴും ഈ ലക്കി ഡ്രോ കൂപ്പൺ കിട്ടുകയും രാത്രി എല്ലാ ദിവസം പത്തരയ്ക്ക് ഒരു നറുക്കെടുപ്പിലൂടെ എല്ലാ ദിവസവും ഒരു ഭാഗ്യവാന് പത്ത് ലക്ഷം രൂപയും പതിനയ്യായിരം പേർക്ക് പതിനയ്യായിരം പേർക്ക് ക്യാഷ് പ്രൈസുകളും നൽകുന്ന ഒരു പദ്ധതിയാണ് അതുവഴി കിട്ടുന്ന സംഖ്യ വെച്ചിട്ട് നമുക്ക് അബ്ദുറഹീമിന് ഒരു കടയിട്ട് ബിസിനസ് ചെയ്ത് കൊടുക്കാം ഈ നാട്ടിൽ വേണോ എവിടെ വേണോ അബ്ദുറഹീം വന്നിട്ട് തീരുമാനിക്കട്ടെ അത് നമുക്ക് എല്ലാവർക്കും സപ്പോർട്ട് കൊടുക്കാം ദൗത്യം കഴിഞ്ഞു ഈ രണ്ടാമത്തെ നിങ്ങൾ എല്ലാവരും നാല്പത് രൂപയുടെ ചായപ്പൊടി ഒന്നോ പത്തോ നൂറോ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ചലഞ്ചിൽ പങ്കെടുക്കുക അത് ബോച്ചേ ഡോട്ട് കോം ഓൺലൈനിലാണ് ഇപ്പോൾ പതിനഞ്ചാം തീയതി തൊട്ട് കിട്ടുക മുപ്പതാം തീയതി തൊട്ടിട്ട് എല്ലാ സൂപ്പർ മാർക്കറ്റുകളും ഇത് ലഭ്യമാണ് പങ്കെടുത്ത് വിജയിപ്പിക്കുക ആ ഫണ്ട് വെച്ച് നമുക്ക് അബ്ദുറഹീമിനെ ബിസിനസ് തുടങ്ങാം ഇന്ത്യയിലെ ആദ്യത്തെ ഫ്രാഞ്ചൈസി ബോച്ചെ പാർട്ണർ ഫ്രാഞ്ചൈസി കട നമുക്ക് ഇട്ടു കൊടുക്കാം അതിനുവേണ്ടി എല്ലാ സപ്പോർട്ടും ഞാൻ നിങ്ങൾക്ക് ബോച്ചെ ചീ ആവശ്യത്തിന് വാങ്ങാം എത്ര വേണേലും വാങ്ങിച്ചു വെക്കാം ഇന്ന് ഒരു സഹോദരൻ നമ്മുടെ ഒരു സഹോദരൻ ഒരു ലക്ഷം രൂപയുടെ ചീയാണ് വാങ്ങിച്ചത് ഇത് അനീഷാണ് അടുത്ത ഫ്രണ്ട്